പ്രവാസികളൊക്കെ ഇപ്പൊ ചെയ്യണ പണി എന്താണെന്ന് വെച്ചാലേ, കാലങ്ങളോളം അവർ ഗൾഫിൽ നിന്നിട്ട് അവസാനം കുടുംബത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ വീട്ടിൽ പോലും അറിയിക്കാതെ ഒരു സർപ്രൈസായിട്ട് വീട്ടിലേക്ക് ഇങ്ങനെ പാത്തും പതിഞ്ഞും വരുന്നത് വീഡിയോ എടുത്തിട്ട്, വാതിൽ തുറക്കണതൊക്കെ വീഡിയോ എടുത്തിട്ട് എല്ലാവരെയും കാണിക്കുക. അതപ്പ പരിപാടി.
എന്നാലേ നമ്മളൊരു ഇതുണ്ടാവുള്ളൂ, ഉന്മേഷം, ഒരു ഉത്സാഹം.
എന്നിട്ട് ഭാര്യ അല്ലെങ്കിൽ ഉമ്മ ഉറക്കത്തിൽ നിന്ന് നീച്ചു വരും, തലയിൽ തട്ടം പോലും ഉണ്ടാവില്ല.
എന്തോന്ന്?
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവനാള് ശരിയല്ല.
അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, അവസാന കാലമായി കഴിഞ്ഞാലേ ഈ പെണ്ണുങ്ങളുടെ മനസ്സിൽ നിന്നൊക്കെ അള്ളാഹു ലജ്ജെടുത്ത് കളിന്ന്.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
ആളുകളുടെ മുമ്പിലൂടെ നടക്കാൻ ഈ പെണ്ണുങ്ങൾക്ക് ഒരു മടിയുണ്ടാവില്ല.
ഒരൊലക്ക കിട്ടുമോ?
തലയൊക്കെ തുറന്നിട്ടിട്ട് നടക്കുക.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അല്ലേ സ്ത്രീകളെ, നിങ്ങൾക്ക് നൽകുന്നൊരു ഉപദേശമുണ്ട്.
ആ പട പൊടിടപ്പീട് അത്രയല്ല ഉള്ളൂ അവന്റെ ഒരാളാവക്കം.
നിങ്ങൾ അന്യപുരുഷന്മാരെ ആകർഷിക്കുന്ന വിധത്തിൽ ഭൂമിയിൽ നിങ്ങളെ പാദം ചുവട്ടി നടക്കരുതേന്നാ.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
ആളുകൾ ടൂറിസ്റ്റുകളായി ബഹിരാകാശത്തേക്ക് പോയി തുടങ്ങി. അപ്പോഴാ
എന്ന് വെച്ചാല് അന്യപുരുഷന്മാരാകർഷിക്കുന്ന വിധത്തിൽ നിങ്ങൾ ഭൂമിയിൽ ഒച്ചുണ്ടാക്കി നടക്കരുതേന്ന്.
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
പ്രവാസികളോട് പറയാനുള്ളത്, നിങ്ങളൊരു യാത്ര പോയി കഴിഞ്ഞാലേ കുടുംബത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ കുടുംബത്തെ അറിയിച്ചിട്ട് വേണം വരാൻ.
നീയാണല്ലോ കോടതി.